യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട 2-3 സംഭവങ്ങളെ ചിലത് അദ്ദേഹം ബോധപൂർവമോ അല്ലാതെയോ പറയാതെ ഒഴിവാക്കി, പറഞ്ഞത് തന്നെ വസ്തുതയ്ക്ക് നേരെ വിരുദ്ധമായിട്ട് അവതരിപ്പിച്ചു. ഇപ്പോൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്നൊരു മനുഷ്യൻ, അയാൾ യഥാർത്ഥത്തിൽ ഒരു അറിയപ്പെട്ട ആളായി വരുന്നത് സമസ്തയിലൂടെയാണല്ലോ. അത് അദ്ദേഹത്തിൻ്റെ ജീവിതരേഖ അദ്ദേഹം പരിചയപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം സമസ്തയിൽ വന്നതൊക്കെ ഇതിൻ്റെ അവസാനത്തിൽ ജീവിതരേഖ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓരോരോ പിന്നെ ഘട്ടങ്ങൾ അദ്ദേഹം അതിൽ പരാമർശിക്കുന്നുണ്ട്. അദ്ദേഹം അതിൽ ആദ്യമായി സമസ്തയിലേക്ക് വരുന്നത് 1974-ലാണ്. സമസ്ത കേന്ദ്ര മുഷാവറയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് 1974-ലാണ്. അതിനു മുമ്പ് അദ്ദേഹം കോഴിക്കോട് ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടാണ് 1971 വന്നു എന്ന് പറയുന്നു. 74-ൽ അദ്ദേഹം സമസ്ത കേന്ദ്ര മുഷാവറയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 75-ൽ SYSന് സംസ്ഥാന ആക്ടിംഗ് ജനറൽ സെക്രട്ടറിയായി വന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം പിന്നീട് ആ സമസ്തയുടെ വളർന്നു. അദ്ദേഹത്തിന് വിദേശയാത്രകൾക്ക് സമസ്തയുടെ പേരിലാണ്. കാരന്തൂർ മർക്കസിന് തറക്കല്ലിട്ട് 1978-ൽ. യഥാർത്ഥത്തിൽ കാരന്തൂർ മർക്കസ് എന്നുള്ളത് സമസ്തയുടെ ഒരു വലിയ ഒരു പ്രൊജക്റ്റാണ്. സമസ്തയുടെ പഴയകാല ചരിത്രത്തിലൊക്കെ പിന്നെ എഴുതിയതുമൊക്കെ വായിക്കുമ്പോൾ നമുക്കറിയാം, സമസ്ത ഒരു സ്ഥാപനം ഉണ്ടാക്കാൻ തീരുമാനിക്കുകയും അതിൻ്റെ കളക്ഷന് വേണ്ടി ഇദ്ദേഹത്തെ ഗൾഫിലേക്ക് പറഞ്ഞേക്കാൻ തീരുമാനിക്കുകയും അദ്ദേഹം പോവുകയുമൊക്കെ ചെയ്യുന്നത്. അങ്ങനെ സമസ്തയ്ക്ക് വേണ്ടി പോയി അവിടുന്ന് ഒരു സ്പോൺസറെ കിട്ടി കൊണ്ടുവന്ന് അവസാനം സ്ഥാപിച്ചെടുത്തപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ സ്വന്തം സ്ഥാപനമാക്കി പിന്നെ അദ്ദേഹം മാറ്റുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് 989-ൽ അദ്ദേഹം സമസ്തയെ പിളർത്തിയിട്ട് അദ്ദേഹം ഒരു ബദൽ സംവിധാനമാക്കി സമസ്തക്ക് ബദലായി രംഗത്ത് വരികയാണ് ചെയ്യുന്നത്. അത് വളരെ ധാരാളം സ്ഥലത്ത് ഈ വിഭാഗം സുന്നികൾ, ഒറിജിനൽ സമസ്തക്കാർ ധാരാളമായി അത് എഴുതിയിട്ടുണ്ട്. ഇത് സുന്നി അഫ്കാർ ഏറ്റവും ഒരു ഈ വർഷത്തിൽ 2024 ജനുവരി 1 സുന്നി അഫ്കാറാണ്. ഈ സുന്നി അഫ്കാറിൽ പോലും സമസ്തയിലുണ്ടായ ആ പ്രശ്നങ്ങൾ, ഇദ്ദേഹം കൊണ്ടുവന്ന പിളർപ്പുകൾ, അതേക്കുറിച്ച് ഇതിൽ പരാമർശമുണ്ട്. വളരെ വ്യക്തമായി ഇദ്ദേഹം ചെയ്ത ഈ എല്ലാ കളികളെയും ഒരു ചെറിയ വാചകങ്ങളിൽ അവരതിൽ പരിചയപ്പെടുത്തിയത് കാണാൻ കഴിയും. ഇതിൽ പറയാണ്, നിരന്തരമായി സംഘടനാ മര്യാദകൾ ലംഘിച്ചും മറ്റും ഉലമാഇൻ്റെ വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നതിൽ വീഴ്ച വരുത്തി ഗുരുജനങ്ങളെ അപമാനിച്ചു, കേരളത്തിലെ മുസ്ലിം സംഘടിത ശക്തിയെ തകർക്കാൻ ശ്രമിച്ചു തുടങ്ങി സാമ്പത്തികവും അല്ലാത്തതുമായ നിരവധി ആരോപണങ്ങൾക്ക് ഇവർ വിധേയരായി. ഇതൊക്കെയാണ് ഇവരെ മാറ്റി നിർത്താൻ കാരണമായത്. 1989-ൽ ഓൾ ഇന്ത്യ സുന്നി ജംഇയ്യത്തുൽ ഉലമ എന്ന പേരിൽ കോഴിക്കോട് രജിസ്റ്റർ ചെയ്ത് ഇവർ ഇപ്പോഴും പ്രവർത്തിച്ചു വരുന്നു. ജന്മവൈകല്യം വേട്ടയാടുന്ന ഈ വിഭാഗം സമസ്ത എന്ന നാമം ചേർത്തു പ്രവർത്തിക്കാൻ നടത്തുന്ന ഗൂഢനീക്കങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. സംഘടനാ മര്യാദയുടെ ലംഘനമാണിത്.
സമസ്തയുടെ രജിസ്ട്രേഷൻ സ്ഥിരീകരിച്ചതിനെതിരെ ഇവർ നൽകിയ വ്യവഹാരം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി 2008 ഓഗസ്റ്റ് 28 തള്ളുകയായിരുന്നു. അപ്പോൾ സമസ്തയെ ശക്തമായി ഉള്ളിൽ നിന്ന് കളിച്ച് എല്ലാ സംഘടനാ മര്യാദകളും ലംഘിച്ചുകൊണ്ട് സമസ്തയെ പുലർത്തിപ്പോയതാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം ചെയ്തത്. എന്നാൽ ഇദ്ദേഹം ഇതിൽ ജീവിത രേഖ കൊടുത്തപ്പോൾ 989 സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പുനഃസംഘടിപ്പിച്ചു എന്നാണ്. ഈ പറയപ്പെട്ട ചെയ്തിയാണ് അദ്ദേഹം ഇവിടെ പുനഃസംഘടിപ്പിച്ചു എന്ന് എഴുതിയിരിക്കുന്നത്. അതവിടെ മാത്രമല്ല, ഈ പുസ്തകത്തിൻ്റെ ഇടയിലും പല സ്ഥലത്തും അദ്ദേഹം അതേ പ്രയോഗം നടത്തിയത് കാണാൻ കഴിയും. സമസ്തയുമായി ബന്ധപ്പെട്ട് പറഞ്ഞിടത്തൊക്കെ അദ്ദേഹം ഇതേ പ്രയോഗമാണ് അവിടെ നടത്തിയത്. ഇതിൻ്റെ 214-ാമത്തെ പേജിൽ അദ്ദേഹം പറയുന്നുണ്ട്, പിന്നെ സമസ്തയുമായി ബന്ധപ്പെട്ട ഈ സംഭവങ്ങൾ അദ്ദേഹം പരാമർശിക്കുന്നത്. അവിടെ ഈ കാര്യങ്ങളൊന്നും പറയാതെ സമസ്ത പുനഃസംഘടിപ്പിച്ചപ്പോൾ എന്നെ വിളിച്ചു വരുത്തി പ്രത്യേകം ചില കാര്യങ്ങൾ ഉണർത്തുകയും മുഷാവറയ്ക്ക് ചില അംഗങ്ങളെ നിർദ്ദേശിക്കുകയും ചെയ്തു എന്നാണ് അദ്ദേഹം ഇവിടെ ഒരു മറ്റു നേതാവിനെ കുറിച്ച് പരാമർശിക്കുകയാണ്. അപ്പോൾ അവിടെയും സമസ്ത പുനഃസംഘടിപ്പിച്ചപ്പോൾ, അപ്പോൾ സമസ്ത പുനഃസംഘടിപ്പിച്ചു, അപ്പോൾ എന്നോടതിൽ ചില റോൾ വഹിക്കാൻ പറഞ്ഞു, ഇന്ന ആളുകൾക്ക് ഉണ്ടാവണമെന്ന് പറഞ്ഞു, അങ്ങനെ ഇത് പുനഃസംഘടിപ്പിച്ചു എന്ന രൂപത്തിൽ ഇത് മാത്രം വായിക്കുന്ന ആളെ സംബന്ധിച്ച് സമസ്ത 926 ഉണ്ടായി വന്നു, അതിങ്ങനെ വന്ന് വന്ന് 89 ഒരു പുനഃസംഘടന നടന്നു. ആ പുനഃസംഘടന സ്വാഭാവികമായി ഇദ്ദേഹം സമസ്തയുടെ നേതാവായി മാറി എന്ന രൂപത്തിലാണ് അവതരിപ്പിച്ചത്. ഇത് അദ്ദേഹത്തിനും അറിയാം, ഇവിടുത്തെ മഹാഭൂരിപക്ഷം മനുഷ്യന്മാർക്കും അറിയാം സമസ്തയിലുണ്ടായ ഈ സംഭവങ്ങൾ. ഇത് മറന്നുപോയിട്ടില്ലല്ലോ. ഇതിന് പിന്നെ സാക്ഷികളായ ആളുകളാണ് ഇപ്പം ജീവിച്ചു കൊണ്ടിരിക്കുന്ന മുതിർന്ന തലമുറകളൊക്കെ.
സാക്ഷികളായവർ
989 എന്ന് പറഞ്ഞാൽ അത്രയധികം പിറകിലൊന്നും ഒരു 10-35 വർഷത്തെ പഴക്കലേ ഉള്ളൂ.
34 കൊല്ലല്ലേ.
അപ്പോൾ ഒരു 45-50 വയസ്സിന് മേൽപോട്ടുള്ളവർക്കെല്ലാം നേർക്കുനേരെ അറിയാവുന്ന, പച്ചവെള്ളം പോലെ അറിയാവുന്ന ഒരു കാര്യത്തെയാണ് അദ്ദേഹം ഇത്ര പച്ചക്ക് തെറ്റായിക്കൊണ്ടിതിൽ നൽകിയിരിക്കുന്നത്.